കാനയിലേക്ക് മലിനജലം തുറന്നുവിട്ടെന്ന പരാതിയിൽ പുതുക്കാട് മാർക്കറ്റ് റോഡിലെ മത്സ്യമാംസ കച്ചവട കേന്ദ്രങ്ങളിൽ പഞ്ചായത്ത്, ആരോഗ്യവകുപ്പ് അധികൃതർ പരിശോധന നടത്തി. പുതുക്കാട് സെന്ററിലെ കാനയിൽ മാംസാവശിഷ്ടങ്ങൾ അടങ്ങിയ മലിനജലം കെട്ടിക്കിടന്ന് കിണറുകളിലേക്ക് കലർന്നതോടെ പ്രദേശവാസിയായ പുളിക്കൻ ജെയിംസ് നൽകിയ പരാതിയിലാണ് അധികൃതർ പരിശോധന നടത്തിയത്. കടകളിൽ നിന്ന് ഒഴുക്കിവിടുന്ന മലിനജലം വീടുകൾക്ക് മുന്നിലൂടെ പോകുന്ന കാനയിൽ കെട്ടിക്കിടക്കുകയാണെന്നും ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വർഷങ്ങളായി പരാതിയുമായി നടന്നിട്ടും അധികൃതർ നടപടിയെടുത്തില്ലെന്നും ജെയിംസ് പറഞ്ഞു. ഇറച്ചി വിൽപ്പന നടത്താനുള്ള പഞ്ചായത്തിന്റെ ലൈസൻസ് ഇല്ലാതെ അനധികൃതമായാണ് കടകൾ പ്രവർത്തിക്കുന്നത്. രാത്രികാലങ്ങളിൽ അറവ് മാലിന്യം ഉൾപ്പെടെ കാനയിലൂടെ ഒഴുക്കിവിടുന്നത് പതിവാണ്. നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന പുതുക്കാട് സെന്ററിലെ കാനയിൽ മലിനജലം കെട്ടിക്കിടന്ന് ദുർഗന്ധം വമിച്ചിട്ടും ഈ കടകൾക്കെതിരെ യാതൊരു നടപടിയും എടുക്കാത്തതിൽ വ്യാപക പരാതി ഉയർന്നിരുന്നു. ഇതിനിടയിലാണ് വീട്ടുകാരുടെ പരാതിയിൽ അധികൃതർ പരിശോധനയ്ക്കെത്തിയത്. പഴയ മാർക്കറ്റ് റോഡിലെ ഇറച്ചിക്കടകളിൽ നിന്ന് മലിനജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്നതായി അധികൃതർ കണ്ടെത്തി. എല്ലാ കടയുടമകളെയും നോട്ടീസ് നൽകി വിളിച്ചുവരുത്തി പഞ്ചായത്തിൽ യോഗം ചേരുമെന്നും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ പ്രവർത്തിക്കുന്ന കടകൾക്കെതിരെ തുടർ നടപടികളെടുക്കുമെന്നും സ്ഥലത്തെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് പറഞ്ഞു.
വേസ്റ്റ് വാട്ടർ നമ്മുടെ പൊതു ഏഹ്, ചാലാണ് ഇവിടെ ഉള്ളത്. നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയുടെ കയ്യിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഒരു തർക്കപരം ഉണ്ടെങ്കിൽ കൂടി കൂടി പഞ്ചായത്തിന്റെ അധീനതയിൽ അല്ലെങ്കിലും ഇതിനെല്ലാം ഉത്തരവാദിത്വം പഞ്ചായത്തിന് ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇവർ ഈ വെള്ളം ഇതിലേക്ക് വിടുമ്പോൾ ഈ പൈപ്പ് ലൈൻ പൊട്ടലും ഒപ്പം തന്നെ നടക്കുന്നുണ്ട് ഇതിനിടയ്ക്കൂടെ. അപ്പോൾ ഈ വേസ്റ്റ് മുഴുവൻ ആ, ഒഴുകിയെത്തി താഴത്തെ സി ജി തിയേറ്ററിന്റെ ബാക്കിൽ, അതുപോലെ തന്നെ.
പഞ്ചായത്ത് അംഗങ്ങളായ സെബി കൊടിയൻ, ഷാജു കാളിയങ്കര, C C Somasundaran, health inspector C S Sahadevan, panchayat assistant secretary എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു.